ഓർമ്മ തൻ വാസന്ത നന്ദനത്തോപ്പിൽ ഒരു പുഷ്പം മാത്രം, ഒരു പുഷ്പം മാത്രം, ഡെയ്സി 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 ലലലലാലാ. ഓർമ്മ തൻ വാസന്ത നന്ദനത്തോപ്പിൽ ഒരു പുഷ്പം മാത്രം, ഒരു പുഷ്പം മാത്രം. കൗമാരക്കാരുടെ ഒരു പ്രണയ നൊമ്പര ചിത്രമായിരുന്നു ഡെയ്സി. ഭാസ്കരൻ മാസ്റ്ററുടെ വരികൾക്ക് അതിമനോഹരമായി നമ്മുടെ ശ്യാം സാർ സംഗീതം കൊടുത്തു. നമ്മുടെ ഗാനഗന്ധർവൻ വശ്യസുന്ദരമായ ശബ്ദത്തിൽ പ്രണയാർദ്രമായി ഈ ഗാനത്തെ ആലപിക്കുകയും ചെയ്തു. ഈ ഗാനത്തിന്റെ എല്ലാ ക്രെഡിറ്റും വിശാഖ നക്ഷത്രജാതനായ പ്രതിഭയുടെ ഉറവിടമായ ഭാസ്കരൻ മാസ്റ്റർക്ക് നൽകുന്നു. ആദരാഞ്ജലികൾ മഹാകവി.